രാത്രിയുടെ അഗാധമായ നിശബ്ദതയിൽ നാലുപാടും ശാന്തി പടർന്നിരിക്കുന്നു. നിങ്ങൾ ഗാഢനിദ്രയിലാണ്. ദിവസം മുഴുവനുമുള്ള ക്ഷീണത്തിനു ശേഷം നിങ്ങളുടെ ശരീരവും മനസ്സും വിശ്രമിക്കുകയാണപ്പോഴാണ് പെട്ടെന്ന് നിങ്ങളുടെ ഉറക്കം മുറിയുന്നത്. നിങ്ങൾ കണ്ണുകൾ തിരുമ്മി എഴുന്നേൽക്കുന്നു. ഒരു അജ്ഞാതമായ അസ്വസ്ഥത നിങ്ങളെ വലയം ചെയ്യുന്നു. നിങ്ങൾ ക്ലോക്കിലേക്ക് നോക്കുന്നു. എല്ലാ തവണത്തെയും പോലെ സൂചികൾ രാത്രി മൂന്ന് മണിക്കും അഞ്ചു മണിക്കും ഇടയിലുള്ള സമയം കാണിക്കുന്നു. ഉറക്കം മുറിയാൻ കാരണം മൂത്രമൊഴിക്കാനുള്ള ശക്തമായ ആഗ്രഹം. നിങ്ങളിൽ എത്രയോ പേരാണ് എല്ലാ രാത്രിയിലും ഈ അനുഭവത്തിലൂടെ കടന്നുപോകുന്നത്. ഒരുപക്ഷേ നിങ്ങളിതിനെ ഒരു സാധാരണ ശാരീരിക പ്രക്രിയയായി കണ്ട് അവഗണിക്കുന്നുണ്ടാവാം. ഒരുപക്ഷേ രാത്രിയിൽ കൂടുതൽ വെള്ളം കുടിച്ചിരിക്കാം, അല്ലെങ്കിൽ ഇത് പ്രായത്തിന്റെ പ്രഭാവമായിരിക്കാം എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു നിമിഷം നിന്ന് ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ട് ഒടുവിൽ എന്തുകൊണ്ട് നിങ്ങളുടെ ഉറക്കം എല്ലാ തവണയും ഒരേ സമയത്ത് മുറിയുന്നു? എന്തുകൊണ്ട് രാത്രി പന്ത്രണ്ട് മണിക്കാകുന്നില്ല? എന്തുകൊണ്ട് രാവിലെ ആറ് മണിക്കാകുന്നില്ല? ഇന്ന് നമ്മൾ അനാവരണം ചെയ്യാൻ പോകുന്ന രഹസ്യമറിഞ്ഞാൽ ഒരുപക്ഷേ നിങ്ങളുടെ കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു പോയേക്കാം. കാരണം ഇത് ഒരു സാധാരണ സംഭവമല്ല, മറിച്ച് ഇത് പ്രപഞ്ചത്തിലെ ദിവ്യശക്തികളുടെ ആഴമേറിയതും രഹസ്യാത്മകവുമായ ഒരു സൂചനയാണത് നിങ്ങൾക്ക് നേരിട്ട് അയക്കപ്പെടുന്നു. അതൊരു വിളിയാണ്, ഒരു സന്ദേശമാണ്, ഒരു മുന്നറിയിപ്പും ഒപ്പം ഒരു അവസരവുമാണ്. എന്നാൽ ഇതുവരെ നിങ്ങളത് കേൾക്കാതെ വരികയായിരുന്നു. അതിനാൽ ഇപ്പോൾ നിങ്ങളുടെ ശ്വാസമടക്കി പിടിക്കുക. കാരണം ഇന്ന് നിങ്ങൾ അറിയാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ആ രഹസ്യത്തെക്കുറിച്ചാണ്. രാവിലെ മൂന്ന് മണി മുതൽ അഞ്ച് മണിവരെയുള്ള സമയത്ത് മൂത്രമൊഴിക്കാൻ വേണ്ടി നിങ്ങളുടെ ഉറക്കം മുറിയുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ പ്രാരബ്ധം, നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ ആത്മാവുമായി ബന്ധപ്പെട്ട ഒരു അത്ഭുതകരമായ സൂചനയാണ്. ഇതൊരു സത്യമാണിത് അറിഞ്ഞതിനുശേഷം നിങ്ങളൊരിക്കലും ഈ സംഭവത്തെ സാധാരണമായി കാണില്ല. നമ്മുടെ പുരാതന വേദങ്ങളിലും പുരാണങ്ങളിലും ഗ്രന്ഥങ്ങളിലും സമയത്തെ വെറും ക്ലോക്കിലെ സൂചിയായി കണക്കാക്കിയിട്ടില്ല. സമയത്തെ ഒരു ജീവനുള്ള ശക്തിയായി, ഒരു ഊർജമായി കണക്കാക്കിയിരിക്കുന്നു. ദിവസത്തിലെ ഓരോ മണിക്കൂറിനും അതിൻ്റേതായ സ്വാധീനമുണ്ട്, ഒരു പ്രത്യേക ശക്തിയുണ്ട്. എന്നാൽ ഇവയിലെല്ലാം ഏറ്റവും പവിത്രവും ശക്തവും അത്ഭുതകരവുമായി കണക്കാക്കപ്പെടുന്ന സമയമാണ് ബ്രഹ്മമുഹൂർത്തം. ഇത് രാവിലെ മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയുള്ള സമയമാണ്. ബ്രഹ്മം എന്നാൽ പരമാത്മാവ് എന്നും മുഹൂർത്തമെന്നാൽ സമയം എന്നുമാണ് അർത്ഥം. അതായത് ഇതിനെ പരമാത്മാവിന്റെ സമയം എന്ന് പറയുന്നു. ഈ സമയത്ത് പ്രപഞ്ചത്തെ പ്രവർത്തിപ്പിക്കുന്ന ഊർജം അതിന്റെ ഏറ്റവും ഉയർന്ന തലത്തിലായിരിക്കും. രാത്രിയുടെ ഇരുട്ട് അവസാനിക്കുകയും പകലിന്റെ വെളിച്ചം വന്നിട്ടുമില്ലാത്ത അവസ്ഥ.
ഇത് രണ്ടിനുമിടയിലുള്ള ഒരു മാന്ത്രിക നിമിഷമാണ്. ഈ സമയത്താണ് ദേവീദേവന്മാർ, ഋഷിമാർ, ദിവ്യാത്മാക്കൾ എന്നിവർ സൂക്ഷ്മരൂപത്തിൽ ഭൂമിയിൽ വരുന്നത്. പ്രപഞ്ചത്തിലെ ഏറ്റവും നല്ല ശുദ്ധമായ ശാന്തമായ ഊർജങ്ങൾ നമ്മുടെ ചുറ്റും നിലനിൽക്കുന്നു. ഈ സമയത്തെ കാറ്റിന് എന്തോ വ്യത്യാസമുള്ളതായി നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവാം. കാറ്റിൽ തണുപ്പും പുതുമയുമുണ്ട്. പക്ഷികൾ ചിലയ്ക്കാൻ തുടങ്ങുന്നു. ഈ സമയം ശാന്തം മാത്രമല്ല, വളരെ സവിശേഷവുമാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, ഇതിന് നിങ്ങളുടെ രാത്രിയിലെ ഉറക്കം മുറിയുന്നതും മൂത്രമൊഴിക്കാനുള്ള ആഗ്രഹവുമായി എന്ത് ബന്ധമാണുള്ളതെന്ന്. ബന്ധം വളരെ ആഴത്തിലുള്ളതാണ്. ഈ ദിവ്യ ഊർജം നിങ്ങളുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുമ്പോൾ, നിങ്ങൾക്ക് എന്തെങ്കിലും സൂചന നൽകാൻ ആഗ്രഹിക്കുമ്പോൾ അത് നേരിട്ട് സംസാരിക്കില്ല. അത് നിങ്ങളുടെ ശരീരത്തെ തന്നെ ഒരു മാധ്യമമാക്കുന്നു. നിങ്ങളെ ഉറക്കത്തിൽ നിന്ന് ഉണർത്താനത് നിങ്ങളുടെ ശരീരത്തിൽ മൂത്രമൊഴിക്കാനുള്ള ആഗ്രഹം സൃഷ്ടിക്കുന്നു. അതുവഴി നിങ്ങൾ എഴുന്നേൽക്കും. ഇതൊരു രോഗമല്ല, ഇതൊരു തെറ്റല്ല, ഇതൊരു സൂചനയാണ്. ഇതൊരു ദിവ്യ അലാറം ക്ലോക്കാണത്. എല്ലാ രാത്രിയിലും നിങ്ങളോട് പറയുന്നു, എഴുന്നേൽക്കൂ, ഉണരൂ, എനിക്ക് നിന്നോട് ചിലത് പറയാനുണ്ട്. പക്ഷേ നമ്മൾ എന്തു ചെയ്യുന്നു? നമ്മൾ എഴുന്നേൽക്കുന്നു, ബാത്റൂമിൽ പോകുന്നു, എന്നിട്ട് തിരികെ വന്നുറങ്ങുന്നു. നമ്മൾ കരുതുന്നു ഇത് ഒരു സാധാരണ കാര്യമാണെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ എല്ലാ രാത്രിയിലും ഒരു സവിശേഷ അവസരം നഷ്ടപ്പെടുത്തുകയാണ്. ദൈവം നിങ്ങളുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആ സമയം നമ്മളത് മനസ്സിലാക്കാതെ തള്ളിക്കളയുന്നു. അടുത്ത തവണ നിങ്ങളുടെ ഉറക്കം മൂന്ന് മണിക്കും അഞ്ചു മണിക്കുമിടയിൽ മുറിയുമ്പോൾ ഒരു നിമിഷം നിൽക്കുക. ചിന്തിക്കുക, ഒരുപക്ഷെ ഇത് വെറും മൂത്രമൊഴിക്കാനുള്ള തോന്നലല്ല, മറിച്ച് ഒരു ദിവ്യമായ വിളിയാൻ. കാരണം ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിന്റെ യഥാർത്ഥ തുടക്കം അവിടെ നിന്നായിരിക്കാം. ഇപ്പോൾ ചോദ്യം ഇതാണ്, പ്രപഞ്ചത്തിന്റെ ഈ ദിവ്യശക്തി നിങ്ങളോട് തന്നെ എന്തിനു ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നു? എല്ലാ രാത്രിയിലും ലക്ഷക്കണക്കിന് ആളുകൾ ഗാഢനിദ്രയിൽ ഉറങ്ങുന്നു. പിന്നെ ഈ സൂചന നിങ്ങൾക്ക് മാത്രം എന്തിനു ലഭിക്കുന്നു? ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ ആത്മാവിന്റെ യാത്രയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഒന്നാമത്തെ കാരണം, നിങ്ങളുടെ ആത്മാവ് ഉണർവിന്റെ വക്കിലാണ്. നിങ്ങളുടെ ആത്മാവ് ഒരു പ്രത്യേക ഘട്ടത്തിലെത്തിയിരിക്കുന്നു. ഒരുപക്ഷെ ഈ ജന്മത്തിൽ ചെയ്ത പുണ്യകർമ്മങ്ങൾ കൊണ്ടോ പൂർവ്വജന്മങ്ങളിലെ സാധനകളും പ്രാർത്ഥനകളും കൊണ്ടോ ഇപ്പോൾ നിങ്ങളെ ഉണർത്താനുള്ള സമയം വന്നിരിക്കുന്നു. നിങ്ങളുടെ ബോധനില ഇപ്പോൾ പ്രപഞ്ചത്തിന്റെ ഊർജങ്ങൾക്ക് നിങ്ങളുമായി നേരിട്ട് സംവദിക്കാൻ കഴിയുന്നത്ര ഉയരത്തിലാണ്. പ്രപഞ്ചം ഇപ്പോൾ അടുത്ത ആധ്യാത്മിക യാത്രയ്ക്കായി തയ്യാറാക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് ആളുകളിൽ ഒരാളാണ് നിങ്ങൾ. എല്ലാ രാത്രിയിലും ഇതുപോലെ ഉറക്കത്തിൽ നിന്ന് ഉണരുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഉള്ളിലെ ആധ്യാത്മിക ഊർജം അതിവേഗം വർദ്ധിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. മൂത്രമൊഴിക്കാനുള്ള ആഗ്രഹം വെറുമൊരു കാരണമാണ്.
യഥാർത്ഥ ലക്ഷ്യം നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് നിങ്ങളെ വിളിക്കുന്ന ആ ദിവ്യ ഊർജ്ജവുമായി ബന്ധപ്പെടുക എന്നതാണ്. രണ്ടാമത്തെ കാരണം, നിങ്ങളുടെ പിതൃക്കൾ, അതായത് പൂർവികർ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഹിന്ദുമതത്തിൽ പിതൃക്കളെ, അതായത് പൂർവികരെ ദേവന്മാർക്ക് തുല്യമായി കണക്കാക്കുന്നു. അവർ ഇപ്പോൾ ഈ ലോകത്തില്ലെങ്കിലും അവർ സൂക്ഷ്മരൂപത്തിൽ തങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭൗതിക സ്ഥൂല സൂക്ഷ്മ ലോകങ്ങൾക്കിടയിലുള്ള മതിൽ ഏറ്റവും നേർത്തതാകുന്ന സമയമാണ് ബ്രഹ്മമുഹൂർത്തം. ഈ നിമിഷത്തിലാണ് നിങ്ങളുടെ പിതൃക്കൾക്ക് നിങ്ങളുമായി എളുപ്പത്തിൽ ബന്ധപ്പെടാൻ കഴിയുന്നത്. നിങ്ങളുടെ ഉറക്കം സ്ഥിരമായി മൂന്ന് മണിക്കും അഞ്ചു മണിക്കുമിടയിൽ മുറിയുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ പൂർവികർ നിങ്ങളോട് എന്തോ പറയാൻ ആഗ്രഹിക്കുന്നു എന്നതിന്റെ സൂചനയായിരിക്കാം. ഒരുപക്ഷെ അവർ ഏതെങ്കിലും ദുഃഖത്തിലൂടെ കടന്നുപോകുന്നുണ്ടാവാം, നിങ്ങളോട് അവരുടെ മോക്ഷത്തിനായി പ്രാർത്ഥന ആവശ്യപ്പെടുന്നുണ്ടാവാം. ഒരുപക്ഷെ അവർ ഏതെങ്കിലും വലിയ സന്തോഷത്തിന്റെ വാർത്ത അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെ വരാനിരിക്കുന്ന ഏതെങ്കിലും അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ടാവാം. ചിലപ്പോൾ അവർ നിങ്ങളെ അനുഗ്രഹിക്കാൻ മാത്രം വരുന്നു, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറയാൻ. നിങ്ങൾ ബാത്റൂമിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ പിതൃക്കൾ ആ സമയത്ത് നിങ്ങളുടെ ഏറ്റവും അടുത്തായിരിക്കും. അവർ നിങ്ങളെ കാണുന്നുണ്ടാവും, നിങ്ങളുടെ കൂടെ നടക്കുന്നുണ്ടാവും. നിങ്ങളുടെ ഓരോ രാത്രിയിലെയും ഈ ഉണർവ് നിങ്ങളും നിങ്ങളുടെ പൂർവികരും തമ്മിലുള്ള ഒരു പാലമായി മാറിയിരിക്കുന്നു. അതിനാൽ അടുത്ത തവണ നിങ്ങൾ രാത്രി ഈ സമയത്ത് ഉണരുമ്പോൾ ഇതൊരു ശാരീരിക ആവശ്യം മാത്രമാണെന്ന് കരുതരുത്. നിൽക്കൂ, അനുഭവിക്കൂ. ആരോ നിങ്ങളെ വിളിക്കുന്നുണ്ട്. ഒരുപക്ഷേ പ്രപഞ്ചമോ അല്ലെങ്കിൽ നിങ്ങളുടെ പിതൃക്കളോ നിങ്ങളോടെന്തെങ്കിലും പറയാൻ വന്നിരിക്കാം. നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഏതെങ്കിലും അദൃശ്യശക്തി എല്ലാ നിമിഷവും നിങ്ങളോടൊപ്പമുണ്ട്. മൂന്നാമത്തെയും നാലാമത്തെയും രഹസ്യം ഇഷ്ടദേവനും പ്രപഞ്ചവും തന്നെ നിങ്ങളെ ഉണർത്തുമ്പോൾ. മൂന്നാമത്തെ കാരണം നിങ്ങളുടെ ഇഷ്ടദേവന്റെ വിളിയാണ്. ഓരോ ആത്മാവിനും ഒരു ഇഷ്ടദേവനുണ്ട്. ആത്മാവുമായി ആഴത്തിലുള്ള ബന്ധമുള്ള ഒരു പ്രത്യേക ദേവനോ ദേവിയോ. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിന്റെ തിരക്കുകളിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവന് സമയം നൽകാൻ മറന്നുപോയിരിക്കാം. എന്നാൽ നിങ്ങളുടെ ആത്മാവ് മറന്നിട്ടില്ല. നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുമ്പോൾ അത് വെറും യാദൃച്ഛികമല്ല. ഒരുപക്ഷെ നിങ്ങളുടെ ഇഷ്ടദേവൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയായിരിക്കാം, ഞാൻ ഇവിടെയുണ്ട്, ഞാൻ നിനക്കായി കാത്തിരിക്കുന്നു, വരൂ, എന്നോട് സംസാരിക്കൂ, നിന്റെ മനസ്സ് എന്റെ മുന്നിൽ തുറക്കൂ. ബ്രഹ്മമുഹൂർത്തത്തിലെ ഈ സമയത്താണ് നിങ്ങളുടെ പ്രാർത്ഥന ഒരു തടസ്സവുമില്ലാതെ നേരിട്ട് നിങ്ങളുടെ ഇഷ്ടദേവനിലേക്ക് എത്തുന്നത്. പകൽ സമയത്ത് ചെയ്യുന്ന നൂറു തവണത്തെ പൂജയുടെ ഫലം ഈ സമയത്തെ ഒരു യഥാർത്ഥ വിളിയിലൂടെ ലഭിക്കും. പരമാത്മാവ് ഈ ദിവ്യമായ നിശബ്ദതയിൽ നിങ്ങളുമായി സംവദിക്കാൻ ആഗ്രഹിക്കുന്നു.
അതുകൊണ്ടാണ് അവർ നിങ്ങളെ എല്ലാ രാത്രിയിലും ഈ പ്രത്യേക സമയത്ത് ഉണർത്തുന്നത്. നാലാമത്തെ കാരണം നിങ്ങളുടെ ശരീരവും പ്രപഞ്ചവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ്. നമ്മുടെ ശരീരം മാംസവും എല്ലുകളും കൊണ്ട് മാത്രമല്ല നിർമ്മിച്ചിരിക്കുന്നത്. ഇത് പഞ്ചഭൂതങ്ങളായ പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയാൽ നിർമ്മിതമാണ്. ആയുർവേദം പറയുന്നു ശരീരത്തെ മൂന്ന് ദോഷങ്ങൾ, വാതം, പിത്തം, കഫം, സന്തുലിതമായി നിലനിർത്തുന്നു എന്ന്. രാത്രി രണ്ടു മണി മുതൽ രാവിലെ ആറു മണി വരെയുള്ള സമയം വാതകാലം എന്ന് അറിയപ്പെടുന്നു. വാതത്തിന്റെ ജോലി ചലനം നൽകുക എന്നതാണ്. ശരീരത്തിൽ നിന്ന് മലമൂത്ര വിസർജനം നടത്തുന്നതും ആ ചലനത്തിന്റെ ഭാഗമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രപഞ്ചത്തിന്റെ ഊർജം അതിന്റെ പാരമ്യത്തിലെത്തുമ്പോൾ അത് നിങ്ങളുടെ ശരീരത്തിന്റെ ഊർജത്തെയും ഉണർത്താൻ തുടങ്ങുന്നു. ഇത് വാതത്തെ സജീവമാക്കുകയും നിങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ ശക്തമായ ആഗ്രഹം ഉണ്ടാകുകയും ചെയ്യുന്നു. അതിനാൽ നിങ്ങൾ ഇതുവരെ ഒരു ശാരീരിക ആവശ്യം മാത്രമായി കരുതിയിരുന്ന യഥാർത്ഥത്തിൽ നിങ്ങളുടെ ശരീരത്തിന്റെയും പ്രപഞ്ചത്തിന്റെയും ഘടികാരങ്ങളുടെ താളമാണ്. നിങ്ങളുടെ ശരീരം നിങ്ങളോട് പറയുന്നു, പ്രപഞ്ചത്തിൽ എന്ത് സംഭവിക്കുന്നുവോ അത് എന്റെ ഉള്ളിലും സംഭവിക്കുന്നു. ഇത് ശരീരവും പ്രപഞ്ചവും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധമാണിത്. അനുഭവിക്കുന്നത് സ്വയം കണ്ടുമുട്ടുന്നത് പോലെയാണ്. ഇനി ചോദ്യം, ഈ സൂചന മനസ്സിലാക്കിയിട്ട് എന്തു ചെയ്യണം? അടുത്ത തവണ നിങ്ങളുടെ ഉറക്കം മൂന്ന് മണിക്കും അഞ്ചു മണിക്കുമിടയിൽ മൂത്രമൊഴിക്കാൻ വേണ്ടി മുറിയുമ്പോൾ അതിനെ ഒരു ബുദ്ധിമുട്ടായോ തടസ്സമായോ കാണരുത്. അതിനെ ഒരു വരദാനമായി കാണുക. ലക്ഷങ്ങളിൽ ഒരാൾക്ക് മാത്രം ലഭിക്കുന്ന ഒരു സൗഭാഗ്യം. എന്തു ചെയ്യണം? ഉറക്കം മുറിഞ്ഞ് ഉടനെ ദേഷ്യപ്പെടരുത്. മനസ്സിൽ നിങ്ങളെ ഉണർത്തിയ ആ ദിവ്യശക്തിക്ക് നന്ദി പറയുക. ശാന്തമായി എഴുന്നേൽക്കുക. ബാത്റൂമിൽ പോകുക. തിരികെ വന്ന് ഉടൻ തന്നെ കിടക്കയിലേക്ക് മടങ്ങരുത്. ഇതാണ് ഏറ്റവും സാധാരണവും വലിയതുമായ തെറ്റ്. നിങ്ങളുടെ കൈകളും കാലുകളും മുഖവും തണുത്ത വെള്ളത്തിൽ കഴുകുക. ഇത് നിങ്ങളുടെ ഉള്ളിലെ ഉറക്കച്ചടവ് മാറ്റുകയും നിങ്ങൾക്ക് ലഘുത്വവും ഉന്മേഷവും അനുഭവപ്പെടുകയും ചെയ്യും. എന്നിട്ട് കുറച്ച് മിനിറ്റ് നിശബ്ദമായിരിക്കുക. വേണമെങ്കിൽ മനസ്സിൽ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ആ നിശബ്ദതയെ കേൾക്കുകയോ ചെയ്യുക. കാരണം അവിടെയാണ് നിങ്ങൾക്കയച്ച സന്ദേശം ഒളിഞ്ഞിരിക്കുന്നത്. ഓർക്കുക, ഈ സമയത്ത് നിങ്ങളുടെ ഉറക്കം മുറിയുന്നത് യാദൃച്ഛികമല്ല, മറിച്ച് നിങ്ങളെ ഉണർത്താനുള്ള ഒരു ശ്രമമാണ്. പ്രപഞ്ചം, നിങ്ങളുടെ ഇഷ്ടദേവൻ, നിങ്ങളുടെ പൂർവികർ, നിങ്ങളുടെ ശരീരം തന്നെ എല്ലാവരും നിങ്ങളോട് പറയുന്നു, ഇനി ഉണരൂ, സമയം വന്നിരിക്കുന്നു. ശാന്തമായിരുന്ന് നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ നട്ടെല്ല് നിവർത്തിവച്ച് പതുക്കെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നതിൽ ശ്രദ്ധിക്കുക. നിങ്ങൾ ഉള്ളിലേക്കെടുക്കുന്ന ശ്വാസം സാധാരണ കാറ്റല്ല, മറിച്ച് നിങ്ങളുടെ ശരീരം മുഴുവൻ ശുദ്ധീകരിക്കുന്ന ബ്രഹ്മമുഹൂർത്തത്തിലെ പവിത്രമായ ഊർജമാണെന്ന് അനുഭവിക്കുക. നിങ്ങൾ ശ്വാസം പുറത്തുവിടുമ്പോൾ നിങ്ങളുടെ എല്ലാ ആശങ്കകളും തിന്മകളും പുറത്തുപോകുന്നു. കുറച്ചു മിനിറ്റ് ഈ ശാന്തതയിലിരിക്കുക. ഈ സമയത്ത് പ്രപഞ്ചം നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ശ്രദ്ധയോടെ കേൾക്കുക.
ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിൽ ഒരു നല്ല ചിന്ത വന്നേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വളരെ കാലമായി തിരയുന്ന ഒരു ഉത്തരം ലഭിച്ചേക്കാം. വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവനെ ധ്യാനിക്കുകയോ അല്ലെങ്കിൽ താഴ്ന്ന ശബ്ദത്തിൽ ഓം ജപിക്കുകയോ ചെയ്യാം. ഓം ശബ്ദം പ്രപഞ്ചത്തിന്റെ ഊർജവുമായി ബന്ധിപ്പിക്കുകയും നിങ്ങളുടെ ചിന്തകളെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ പൂർവികരെയും ഓർക്കാം. മനസ്സിൽ അവരോട് പ്രാർത്ഥിക്കുക. ഹേ എന്റെ പൂർവികരെ, ഞാൻ നിങ്ങളെ നമിക്കുന്നു. ദയവായി ഞങ്ങളിൽ നിങ്ങളുടെ കൃപ നിലനിർത്തുക. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. തുടക്കത്തിൽ നിങ്ങളുടെ മനസ്സ് അലഞ്ഞുതിരിഞ്ഞേക്കാം, അല്ലെങ്കിൽ ഉറക്കം വന്നേക്കാം, പക്ഷേ പിന്മാറരുത്. വെറും അഞ്ചു മുതൽ പത്ത് മിനിറ്റ് വരെ തുടങ്ങി നോക്കൂ. പതുക്കെ പതുക്കെ നിങ്ങൾക്ക് ഈ സമയം ഇഷ്ടപ്പെട്ടു തുടങ്ങും. നിങ്ങളുടെ മനസ്സും ശരീരവും ഈ സമയത്തിനായി തയ്യാറാകാൻ തുടങ്ങും. ഇത് നിങ്ങളുടെ ആത്മാവിന്റെ ദാഹമാണത് ഇപ്പോൾ ഉണരുകയാണ്. നിങ്ങൾ എല്ലാ രാത്രിയും ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കാണാൻ തുടങ്ങും. നിങ്ങളുടെ മുഖത്ത് ഒരു പുതിയ തിളക്കം വരും. നിങ്ങളുടെ ആശങ്കകളും ഭയങ്ങളും കുറയും. ഇത് ഒരു മാന്ത്രിക വിദ്യയോ അന്ധവിശ്വാസമോ അല്ല, മറിച്ച് ഒരു ശാസ്ത്രീയ രീതിയാണ്. പ്രപഞ്ചം അതിന്റെ എല്ലാ ഊർജവും നിങ്ങൾക്കായി നൽകുമ്പോൾ ആ പ്രത്യേക സമയത്തെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. പലരും ജീവിതകാലം മുഴുവൻ തിരയുന്ന ആ നിധിയുടെ താക്കോൽ നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ചിന്തിക്കൂ, പ്രപഞ്ചം നിങ്ങൾക്ക് എല്ലാ ദിവസവും ഒരു പ്രത്യേക അവസരം നൽകുന്നു. ആ പ്രപഞ്ചത്തിന്റെ ദിവ്യ ഊർജം എല്ലാ ദിവസവും നിങ്ങളുടെ വാതിലിൽ മുട്ടുന്നു. എന്നാൽ നിങ്ങൾ പലപ്പോഴും അതിനെ അവഗണിക്കുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ഈ രഹസ്യം മനസ്സിലാക്കിയതുകൊണ്ട് ഇനി അങ്ങനെ സംഭവിക്കില്ല. ഇപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഉറക്കം മുറിയുന്നത് ഒരു പ്രശ്നമല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരിഹാരമാണ്. നിങ്ങൾ ഒരു സാധാരണ മനുഷ്യനല്ല എന്നതിന്റെ സൂചനയാണിത്. ഈ സംഭവത്തെ ഭയപ്പെടരുത്, മറിച്ച് അതിനെ സ്വീകരിക്കുക. നിങ്ങളുടെ ജീവിതം പഴയതുപോലെ ആയിരിക്കില്ലെന്ന് നിങ്ങൾ കാണും. അതിനാൽ അടുത്ത തവണ രാത്രിയുടെ നിശബ്ദതയിൽ മൂന്ന് മണിക്കും അഞ്ചു മണിക്കുമിടയിൽ നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമ്പോൾ പരിഭ്രമിക്കരുത്. പുഞ്ചിരിക്കുക, മനസ്സിൽ പറയുക, ഞാൻ തയ്യാറാണ്, നന്ദി.